എന്റെ പ്രിയപ്പെട്ടവരെ ആ പ്രവാചകനും ഖുർആാനും പറഞ്ഞ കൽപ്പനകൾ അനുസരിക്കുന്ന പ്രതിഫലം കൂടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു സത്യവിശ്വാസിനിയായ പെണ്ണിന് കിട്ടുകയാ നാലാമതായിട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിജാബുമായി ബന്ധപ്പെട്ട് വീടുകളൊക്കെ കാണാൻ നടന്നു പോകുന്ന പെണ്ണുങ്ങളുടെ ശരീരത്തിലേക്ക് വേസ്റ്റ് വെള്ളം കൂരി വീഡിയോ ആട്ടി ഓടിക്കുന്ന വീഡിയോ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ എന്റെ പ്രിയപ്പെട്ടവരെ അല്ലാഹുവേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ സത്യവിശ്വാസിയായ സ്ത്രീകള് ഹിജാബ് ധരിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലൂടെ അവരെന്ത് ചെയ്യണം ക്ഷമയോടുകൂടി ജീവിക്കണം ക്ഷമയോടുകൂടി അവര് നടക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് الله عليه وسلم يأتي على الناس زمان അസ്വാ ബിറുഫീഹിന്ന അലാ ദീനിഹി അല്ലാഹുവിൻ്റെ പ്രവാചകൻ അനസ് റളിയല്ലാഹു തആലയുടെ നിവേദനം ചെയ്യുന്ന ഹദീസ് അല്ലാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു തൻ്റെ ദീൻ ശമഗാണിക്വാനെ ഇരിയും നതീകനലില്ല പെടിക്കുന്നതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആകുന്നൊരു കാലമ ജനങ്ങൾ കടന്നുപരുമെന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠന പറയുമ്പോൾ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന പ്രവാചകൻ അബദ യിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തുകയാട് അതുകൊണ്ട് പഠിക്കേണ്ടത് എന്തെന്നറിയുമോട് സഹോദരങ്ങളോട് നമ്മളുടെ ഭാര്യ സഹോദരിമാരെയും നമ്മൾ ദീനിന്റെ ചുറ്റുപാടുകളിൽ വളർത്താൻ കഴിയണം അങ്ങനെ വളർത്തണം അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ചരിത്രമുണ്ട് ഔറത്തുകൾ തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന അവസ്ഥയെ കുറിച്ചല്ല പറഞ്ഞു കൊടുക്കേണ്ടത് അവർക്ക് അള്ളാഹുവിന്റെ സ്വഹാബി വനിതകൾ ഉണ്ടല്ലോ സ്വക്ഷാഭി റസൂലിന്റെ പൊന്നുമകൾ ഉണ്ടല്ലോ എത്രയെത്രയോ ചരിത്രങ്ങൾ അറിയാം എത്രയോ പേരുള്ള ചരിത്രമറിയാം ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കണമെന്ന് വാദിക്കുന്നവരോട് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് പെണ്ണ് കടന്നു വരികയാ അല്ലാഹുവിൻ്റെ മുന്നിലേക്ക് ഒരു സ്വാല്ഹത്തായ പെണ്ണ് കടന്നു വരികയാണ് പ്രവാചകന്റെ വന്നിട്ട് പരാതി പറയുകയാണ് എനിക്ക് എന്ന് പറയുന്ന രോഗമാണ് പഴച്ചവനെ വായിലൂടെ പതയും ഒക്കെ ഇങ്ങനെ വരുമല്ലോ കയ്യും കാലം ഇട്ടു പിഴയുമല്ലോ അവസാനം ഇരുമ്പിന്റെ എന്തെങ്കിലും എടുത്ത് കയ്യിലൊക്കെ വെച്ചു കൊടുക്കുന്ന രോഗമാണല്ലോ ഈ അവസ്മാര പറയുന്ന രോഗമാണ് നബിയേ എനിക്ക് വല്ലാത്ത വേദനയാണ് നബിയേ പ്രയാസമാണ് അമ്മാകി പിന്നെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഈ പെണ്ണ് പറയുന്നു യാ യാറൂലല്ല എനിക്ക് ചെയ്യണേ നബിയേ രോഗം മാറുന്നതിന് വേണ്ടി അമ്മാൻ്റെ പ്രവാചകന്ലിഹി വസാ തങ്ങളുടെ ചാരത്ത് തന്റെ രോഗം തിന് വേണ്ടി ദ്വാ ചെയ്യാ പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തു അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഞാൻ നിന്റെ വേദന നീ നിനക്ക് ക്ഷമിച്ചാഹു സ്വർഗം തരുമെന്ന് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുമ്പോ ഈ സഹാഭി വനിതയായ മകുതിയുണ്ടല്ലോ പറഞ്ഞു അല്ലാന്റെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട എനിക്ക് സ്വർഗ്ഗം കിട്ടുമോ ഈ വേദനകൾ മുഴുവനും ഞാൻ സഹിക്കാൻ തയ്യാറായാൽ ഈ വേദനകൾ മുഴുവനും താങ്ങാൻ ഞാൻ തയ്യാറായാ എനിക്ക് സ്വർഗ്ഗം കിട്ടുമോ അമ്മാൻ്റെ പ്രപാതകം പറഞ്ഞു നിനക്ക് സ്വർഗ്ഗം കിട്ടും ആ സഹോദരി പറയുകയാണ് ദുആ ചെയ്യണ്ട പിണ്ണു പറഞ്ഞ് എനിക്ക് വേണ്ടി ചെയ്യണ്ട സലാം ദു ചിരിച്ചുകൊണ്ട് കിടന്നു പോവുകയാണ് കാരണം പകരം കിട്ടുമല്ലോ ചെയ്തതാ റസൂലിന്റെ മുന്നിൽ നിന്നും മടങ്ങി പോവുകയാണ് കുറച്ചങ്ങ് മുന്നോട്ട് നടന്നോ പിന്നെയും അമ്മാകുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ് In the B A. എനിക്ക് ദുആ ദുആ ചെയ്യണം നബിയേ ചെയ്യണ്ട എനിക്ക് സ്വർഗ്ഗം മതി എന്ന് മടങ്ങി പോയ പെണ്ണുണ്ടല്ലോ എന്റെ രോഗം മാറാനല്ല എന്റെ രോഗം മാറാനല്ല എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരിമാരെ കേൾക്കണം പഠിക്കണം ഈ ചരിത്രം നിനക്ക് വേണ്ടി പറയുകയാ ഇത് നിനക്ക് വേണ്ടിയാണ് ഒരു സത്യവിശ്വാസിയായ പെണ്ണിനെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയായ പെണ്ണാരെന്നറിയുവോ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നറിയോ അമ്വാഹു പിൻ്റെ പ്രവാചകന്റെ ചാരത്തി കടന്ന് വന്നിട്ട് അവിടെന്നോ പറയുന്നു ആരോസൂല നബിയെ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യണം എന്റെ രോഗം മാറാനല്ല എന്റെ രോഗം മാറാനല്ല പിന്നെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നറിയോ ഈ എന്ന് പറയുന്ന രോഗം എപ്പം എവിടെ വെച്ചാണ് വരുന്നതെന്ന് എനിക്കറിയില്ല നബിയേ ഇത് വന്നു കഴിഞ്ഞാ വല്ലാത്ത പ്രയാസമാണ് ഞാൻ ഞാനങ്ങനെ തളർന്ന് വീഴുകയാണ് ആ സമയത്ത് ഈ രോഗം വന്നിട്ട് ഞാൻ കിടന്നു പിടയുമ്പോ നബിയേ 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 ഔറത്ത് ഔറത്ത് ജനങ്ങൾ കാണുന്നു പെണ്ണു പറയെ എനിക്ക് എന്ന് പറയുന്ന രോഗം വന്നിട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് പിടയുമ്പോ ജനങ്ങളുടെ നടുവിൽ ഞാൻ എപ്പോഴാന്നറിയില്ല ഇങ്ങനെ കിടന്ന് പിടയുന്ന സമയം ഞാൻ ഈ ജനങ്ങളുടെ ഇടയിൽ കിടന്ന് പിടയുമ്പോ എന്റെ ഔറത്ത് വെളിവാകുന്നു അതുകൊണ്ട് ജനങ്ങൾ കാണുന്ന നബിയെ എനിക്കിഷ്ടമല്ല നബിയെ എന്റെ പ്രിയപ്പെട്ടവരെ അവസ്മാര രോഗം വന്നു ബോധമില്ലാതെ സമയത്തു കിടക്കുമ്പോ പോലും ഒരാൾ എന്റെ ഔറത്ത് കാണുന്നത് എനിക്കിഷ്ടമല്ല അതാ സാരിഹത്തായ പെണ്ണ് എനിക്കീ രോഗം വന്നിട്ട് ഞാൻ കിടന്ന് പിടയുമ്പോ എന്റെ ഔറത്ത് വെളിവാകും നാട്ടുകാർ കാണും അതുകൊണ്ട് ആ സമയത്ത് പോലും എന്റെ ഔറത്ത് കാണുന്നത് എനിക്കിഷ്ടമല്ല അതുകൊണ്ട് നബി ലഭിയതും ആ ചെയ്യോ എന്റെ ഔറത്ത് തുറക്കാതിരിക്കാൻ അതാണ് സ്വാലിഹത്തായ പെണ്ണ് അള്ളാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ നമ്മളോ വായതിന് വരുമ്പോ ഫ്രദതയിടും വയതിന് വരുമ്പോ എന്തെങ്കിലും പള്ളിയിലെ കാര്യങ്ങൾക്ക് വരുമ്പോ ഫ്രദതയിടും കല്യാണത്തിന് പോകുമ്പോൾ നമ്മൾ വേറെ രീതിയാണ് നമ്മുടെ ഭരതകളെ കുറിച്ചൊന്നും പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത് ഇന്നത്തെ ജുമാ പ്രസംഗത്തിൽ ചോദിച്ചത് ഹിജാബ് ധരിക്കുന്ന സ്ത്രീകൾ അവർ നിർബന്ധമായിട്ടും ഹിജാബ് അവർക്ക് നിർബന്ധമാണെന്ന് ഈ ഖുർആനിന്റെ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ് ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സത്യവിശ്വാസികളായ പെണ്ണുങ്ങൾ അവർ ഹിജാബ് ധരിക്കണം അവരുടെ ശരീരം അവരുടെ ഔറത്തിന്റെ ഭാഗങ്ങളും മുഴുവനും മറയ്ക്കണമെന്നാണ് വിശുദ്ധമായ ഖുർആൻ ഒന്നാമതായി നമ്മളിലൂടെ പറയുന്നത് ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹിജാബ് നമ്മളിൽ എത്ര പേര് ധരിക്കാറുണ്ട് എത്ര ആണുങ്ങൾ എത്ര പെണ്ണുങ്ങളാണ് ഹിജാബ് ധരിക്കുക എത്ര പേരാണ് തന്റെ ഭാര്യമാരെ കൊണ്ട് ഹിജാബ് ധരിപ്പിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പലർക്കും അതിനെ കുറിച്ചുള്ള വിവരമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ ഇത് വിവാദമായി നടക്കുമ്പോ പലരും തന്റെ മക്കളെ സ്കൂളിൽ നിന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ പരിശുദ്ധമായ ആ പരീക്ഷ എഴുതാതെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ചിലരിട്ടിരുന്ന ഹിജാബൂരി ഇട്ടി എക്സാമിന് വേണ്ടി കടന്നു പോകുന്നു ചിലര് എക്സാം എഴുതാതെ തിരിച്ചു പോകുന്നു ഇത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഖുർആനിലൂടെ സത്യവിശ്വാസികളായ സ്ത്രീകൾ അവർ ഹിജാബ് ധരിക്കൽ നിർബന്ധമാണെന്നാണ് ഈ ആയത്തിന്റെ ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ടാമതായിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ സത്യവിശ്വാസിയായ സ്ത്രീകൾക്ക് ഹിജാബ് അവരുടെ അവര് ഐഡന്റിറ്റിയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിനോടൊപ്പം അവർക്ക് സുരക്ഷിതവുമാണ് ഒരു പെണ്ണിന് ഹിജാബ് എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയായ പെണ്ണിന്റെ അടയാളമാണ് ഹിജാബ് ധരിക്കുക മറ്റുള്ളവരിൽ നിന്ന് തന്റെ ശരീരത്തിന് മറ്റുള്ളവർക്ക് കാണുന്നതിനെ തൊട്ട് തടയുക അതൊരു മുസ്ലിം പെണ്ണിന്റെ ഒരു പെണ്ണിന്റെ ഐഡന്റിറ്റി ആയിട്ടാണ് ഈ മഹത്വുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതിനെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു പെണ്ണിനെ കാണുമ്പോൾ ഒരു കുടുംബത്തിലെ ദീനീപരമായി ദീനി ചുറ്റുപാടിൽ കയ്യും കാലും ഒന്നും കാണാതെ പടച്ചവനെ ഒന്നുപോലും ആരും കണ്ടിട്ടില്ല പല പെണ്ണുങ്ങളെയും ആരും കുടുംബക്കാർ പോലും കാണാത്ത രീതിയിൽ അവരുടെ ശരീരത്തെ ശരീരത്ത് അവരെ മറച്ചുകൊണ്ട് വല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുക എത്രയോ നമുക്കറിയാം കൊതി തോന്നാറുണ്ടെന്ന് കാണാൻ പലരും കൊതിച്ചു പോകാറുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ അത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഒരു സുരക്ഷിതത്വമാണ് അവൾക്ക് ഈ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ കാരണം അവളുടെ ശരീരം മറ്റുള്ളവരെ കാണുന്നില്ല ആരെയും പാപത്തിലേക്ക് വലിച്ചുകൊണ്ട് വരുന്നില്ല ആരെയും തെറ്റ് കാണിക്കുന്നില്ല ആരെയും മോഹിപ്പിക്കുന്നില്ല ആരെയും കൊതിപ്പിക്കുന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ ആ പെണ്ണിന് സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ആരും കാണുന്നില്ല അപ്പൊ ഒരു പെണ്ണിന്റെ സുരക്ഷിതത്വം കൂടെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹിജാബ് ധരിക്കുന്നതിലൂടെ കിട്ടുന്നത് മൂന്നാമതായിട്ട് അവിടുന്ന് പരിശുദ്ധമായ ഖുർആം പറയുകയാ ഷാദത്തുകളുടെയും രണ്ട് രണ്ട് ഷഹാദത്തുകളുടെയും നാം ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവരാ ഷഹാദത്ത് കരിമ പറഞ്ഞുകൊണ്ട് മറ്റൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് നബി െന്നുംാഹുവിന്റെ പ്രവാചകനാണെന്നും ദൂതനാണെന്നും വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നവരാ നമ്മൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ ആ പറഞ്ഞ വാക്ക് പ്രവാചകനാണ് എന്റെ പ്രിയപ്പെട്ടവരെ ആ പ്രവാചകന്റെ കൽപ്പനകൾ അനുസരിക്കുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയായ പെണ്ണിന്റെ കടമയായി അതുപോലെ തന്നെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് ആ പ്രവാചകനും പറയുന്നത് അനുസരിക്കുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ പ്രിയപ്പെട്ടവരെ അത് ഖുർആനാണ് ഹിജാബ് നിർബന്ധമാക്കിയത് ഹിജാബ് ധരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനും ഹദീസും നമുക്ക് പഠിപ്പിക്കുമ്പോ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് പെണ്ണുങ്ങളെ വളർത്തേണ്ട രീതിയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി എൻ്റെ പ്രിയപ്പെട്ടവരെ അതപും മര്യാദയും പഠിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ വളർത്തണമെന്നും അങ്ങനെ വളർത്തുന്നവർക്കാണ് നാളെ മുത്തിന് പീടെ കൂടെ കൂട്ടുകാരായി സ്വർഗത്തിൽ കിടക്കാൻ കഴിയുന്നത് അള്ളാഹു ഭാഗി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെ നിന്ന് പഠിപ്പിക്കുകയാണ് മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഒരു കാലഘട്ടം കിടന്നു വരും വിവാദങ്ങളും പരിഹാസങ്ങളും അക്രമങ്ങളും ഭീഷണികളും പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ക്ഷമയുള്ളവരെ പോലെ നമ്മൾ ദീനിന്റെ ചുറ്റുപാടുകളിലൂടെ നമ്മളവിടെ നിന്ന് ജീവിക്കണം നമ്മൾ നമ്മളങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്ക് ഈ ചരിത്രം പഠിപ്പിക്കുകയാ പ്രിയപ്പെട്ടവരെ അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ സത്യവിശ്വാസികളായ സ്ത്രീകൾക്ക് ഹിജാബ് ധരിക്കാം പണച്ചവനെ അതാ ഏത് രീതിയിൽ അവരുടെ ഇഷ്ടത്തിനുള്ള രീതിയിൽ അല്ലാഹുവിന് ജീവിക്കണമെന്ന് പരിശുദ്ധമായ പരിശുദ്ധമായ ഖുർആലപടം സത്യവിശ്വാസികളായ സത്യവിശ്വാസികനായ പെണ്ണുങ്ങളുടെ അടയാളം പറന്നുകൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ് എന്റെ സഹോദരിമാരോട് പറയുകയാണ് ആരൊക്കെ പരിഹസിച്ച ഒറ്റപ്പെടുത്തിയാൽ ദീനിന്റെ തന്നെ നിങ്ങൾ വളരണേ നിന്നെ നിന്നെ ുംവര് കളിയാക്കട്ടെട്ടെ വിളിക്കുന്നവർ വിളിക്കട്ടെ പക്ഷേ നാളെ പടച്ചറപ്പിന്റെ സുരകമുണ്ടല്ലോ അബ്ബാഹുവിന്റെ പരലോകമുണ്ടല്ലോ ആ പരലോകത്ത് നിനക്കൊരിക്കലും ദുഃഖി ഒരിക്കലും നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരില്ല ആരൊക്കെ വിചാരിച്ചാലും നിന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല അതുകൊണ്ട് ഉപ്പമാരോട് പറയുകയാണ് അള്ളാഹുബിന്റെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളെ വളർത്തിക്കോ അസിയാ ബിഹാ ആരാണ് ബി വിയുടെ ചരിത്രം നിങ്ങളുടെ പെൺമക്കൾക്ക് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രു ആസിയാൻ ഈമാൻ കണ്ട അത്ഭുതപ്പെട്ടു പോയല്ലോ ആസിയാ ബി വിയുടെ ഈ മാൻ പോലും അത്ഭുതപ്പെട്ടു പോയല്ലോ മഹിതി മാസിതാ കൊട്ടാരത്തിന്റെ കത്ത് വേലക്കാരിയായി അവിടെ ചെയ്തിരുന്ന പെണ്ണാണ് മാസിതാ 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 മുഖത്ത് പോലും പറഞ്ഞു നിന്റെ ദീനിന്റെ ഈമാനിന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയി നിന്റെ വിശ്വാസത്തിന്റെ മുന്നിൽ ഞാൻ പരാജയപ്പെട്ടു പോയി അതുകൊണ്ട് ആരാണ് മാഷിത്തു ഉപ്പമാരോട് പറയുന്നു നിങ്ങള് മാഷി വീടെ കൊടുക്കുതികളാഹു താലാൻ കീടെ ചരിത്രം പറഞ്ഞു കൊടുക്കു ഹിജാബ് ധരിക്കാ മടി കാണിക്കുന്ന പെണ്ണിനോട് നാളെ സ്വർഗത്തിൽ കടന്നു പോകുമ്പോ ഫാതിമാതികൾ താലാൻ കീടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ കൊതിക്കുന്നവരോട് അള്ളാഹുബിൻ്റെ റസൂലിൻ്റെ പൊന്നമകൾ ഫാത്തിമ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് പോലും ഒരാളെൻ്റെ ശരീരത്തിൻ്റെ വടിവ് കാണരുത് എൻ്റെ അപുറത്ത് കാണുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ മഹതിയാണ് ഫാത്തിമ എൻ്റെ പ്രിയപ്പെട്ടവരെ മഹദി നഫീസത്തിൽ മിസ്സിരിയാഫീസത്തിൽ മിസ്സിരി റതിയുള്ളാഹു തേലാൻ കാരാണെന്ന് പറഞ്ഞു കൊടുക്കൂ ൂറിൽ മിശ്രി ആരാണെന്ന് പറഞ്ഞു കൊടുക്കു മൈമോനെ ആരാണെന്ന് പറഞ്ഞു കൊടുക്കു എന്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് ഒരുപാട് മഹതിമാരുടെ ചരിത്രമറിയുമല്ലോ മഹാനായ മഹതിയായ മറിയമ്പി പ്രതിഹോ ഇവരുടെ ചരിത്രങ്ങൾ വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കു പറഞ്ഞു കൊടുക്കാൻ അവരൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ ഇമാൻ ഉറയ്ക്കുകയാ അവരുടെ നാവിലെ ഈമാൻ അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുകയാ അമ്മാകു അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഈമാനം ഉറപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പടച്ചിറപ്പേ അള്ളാഹുവിനെ അല്ലാതെ ഒരു മഹ്ലൂഖിനെയും പിന്നവർക്ക് പേടിയില്ല അല്ലാതെ ഒരു ഭയപ്പെടില്ല എത്ര വലിയ അക്രമം ചെയ്താലും എത്ര വലിയ പീഡനങ്ങൾ നടത്തിയാലും എത്ര വലിയ പരിഹാസങ്ങൾ നടത്തിയാലും അവരുടെ ഈ മാനിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോകുമെന്ന ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ച് നന്നതാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ അമ്ബാഹുവിന്റെ ദീനനുസരിച്ചു കൊണ്ട് നീ മക്കളെ ഇല്ലെങ്കിൽ നാളെ കടന്നു പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് നീ ഒരുപാട് നന്മ ചെയ്ത മനുഷ്യനാണ് നാളെ നന്മ നന്മതിന്മകള് തൂക്കി നോക്കിയിട്ട് നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ് നിന്ന റബ്ബസ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ് നീ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ അഞ്ചു പെണ്ണുങ്ങൾ നിന്റെ കയ്യിൽ പിടിക്കുകയാ അഞ്ചു പെണ്ണുങ്ങൾ നിന്റെ കയ്യിൽ പിടിക്കുകയാ അല്ലാനോട് പറയുന്നു അല്ലാ ഇവർക്ക് നീ സ്വർഗം കൊടുക്കല്ലേ അല്ലാ എനിക്ക് ഉപദേശം എന്നെ എന്നെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചത് ഇവർക്ക് സ്വർഗം കൊടുക്കല്ലേ എന്ന് തരാത്തെറ്റ് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന സമയം നിന്റെ കുടുംബത്തിൽ അഞ്ച് പെണ്ണുങ്ങൾ ഉണ്ടല്ലോ നാളെ റബിന്റെ മുന്നിൽ നിന്നെ പിടിച്ചു നിർത്തുമെന്ന് നബി മുഹമ്മദ് ഒന്ന് ചെറുപ്പക്കാരാ ഭയപ്പെടണം നിന്റെ പരിചയപ്പെടുത്തുമ്പോഴണം രണ്ട് നിന്റെ കൂടെ മൂന്ന് നിന്റെ നിന്റെ നാളെ കോടതി കടന്നു പോകാൻ നിനക്ക് അവസരം തരുമ്പോ നിന്റെ റബ് സ്വർഗത്തിലേക്ക് കടത്തിവിടുമ്പോ നിന്റെ ഉമ്മ നിന്റെ കയ്യിൽ പിടിക്കുകയാ നിന്റെ പെങ്ങൾ നിന്റെ കയ്യിൽ പിടിക്കുകയാ നിന്റെ ഭാര്യ നിന്റെ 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 പിടിക്കുകയാ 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 യാന്റെ കൂടപ്പറപ്പ് നിനും എനിക്ക് ഞാൻ എനിക്ക് തെറ്റ് പറ്റിയിട്ടും പറഞ്ഞു തരാത്തത് ഇവരാണ് നാട്ടുകാരുടെ തെറ്റ് പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്റെ തെറ്റി പറഞ്ഞു തന്നില്ല നാളെ പടച്ചിറപ്പിന്റെ കോടതിയിൽ നിന്ന സ്വർഗത്തിലേക്ക്

അള്ളാഹുബിന്റെ പ്രവാചകൻ അവിടെന്നു പറഞ്ഞു സ്വഹാബാ എന്റെ ഉമ്മത്തിനൊരു കാലഘട്ടം വരും സ്വഹാബ ഉമ്മത്തിനൊരു കാലഘട്ടം വരും തൊപ്പിയും ധരിച്ചവർ ഒരു കാലം വരും പണ്ടികയുടെ മുന്നിൽ വന്നവര് വാഹനത്തിൽ വന്നിറങ്ങും താടിയുണ്ട് പടച്ചവനെണ്ട് ഹജ്ജ് ചെയ്തവനാണ് ഉമ്ര ചെയ്തവനാണ് ഒരുപാട് നന്മകൾ ചെയ്തവനാണ് പക്ഷേ ആ വന്ന വണ്ടികടെ പുറകിൽ നിന്നിറങ്ങുന്ന പ്രിയപ്പെട്ട ഭാര്യ ം വരാതെമത്ത് നാള് കിടന്നു വരില്ലെന്ന് രബി മുഹമ്മദ് പഠിപ്പിക്കുമ്പോ അള്ളാഹുവേ ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ മക്കളും നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അമാനത്താണ് ഭയന്നുകൊണ്ട് ജീവിക്കുന്ന കുടുംബമാക്കണേ മകളെ അല്ല പടച്ചവനെ ദീനീ ചുറ്റുപാടുകളിൽ ഞങ്ങളുടെ ഭാര്യയെയും ഞങ്ങളുടെ മക്കളെയും വളർത്താറുള്ള ഭാഗ്യമ തരളെ അല്ല അതുകൊണ്ട് എന്റെ എൻ്റെ പഴത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട് പൊളച്ചവനെ അള്ളാഹുവിന്റെ പള്ളികളെ പണി നടന്നുകൊണ്ടിരിക്കുകയാകത്ത് ഈ ചെറിയ ഷട്ടിനകത്തിൽ നിസ്കരിക്കാൻ തുടങ്ങിയില്ലോ പൊടച്ചവന് ഇതിനൊരു മാറ്റം വേണമല്ലോ ആ കാണുന്ന മനോഹരമായ പള്ളിക്കകത്ത് കയറിയിട്ട് അവിടെ നിന്ന് നിസ്കരിക്കാനുമല്ലാത്ത കൊതിയാണല്ലോ ളുപ്പത്തിൽ സാധിപ്പിച്ച് തരണേ അല്ലാ അള്ളാഹു നമുക്ക് അതിനകത്ത് കയറി നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ